അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഏകദേശം ഞാനിപ്പോൾ 1 ഇയറായി വീഡിയോസെല്ലാം അപ്ലോഡ് ചെയ്തിട്ട്, ലോങ് വീഡിയോ. ഈ അടുത്തായിട്ട് ഇപ്പോൾ കുറച്ച് കുറച്ച് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈയിടെ അടുത്ത കാലത്ത് എല്ലാവരും ഇങ്ങനെ കാണുന്ന സമയത്തെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് വീഡിയോസ് ഒന്നും ഇടാത്തതെന്നുള്ള. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ നമ്മളൊരു വർഷമായി വീഡിയോസ് ഒന്നും ഇടാത്ത, അത് കണ്ടിട്ടും അത്രയും കാലമായിട്ടും നമ്മളെ ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഈയിടെ അടുത്ത് കഴിഞ്ഞ കുറേ ഫംഗ്ഷൻസിനൊക്കെ ഞാൻ പോയ സമയത്തൊക്കെ എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പം എനിക്ക് മനസ്സിനൊരു കോൺഫിഡൻറ്റ് കുറച്ചുകൂടി കൂടി. നിർത്തിയതിൻ്റെ കാരണം മെയിൻ ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിനോട് കുറച്ച് താല്പര്യം കുറഞ്ഞു പോയി. ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സാണല്ലോ ആദ്യം. ഏത് ജോലി ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിന് സന്തോഷം ഉണ്ടായിരിക്കണം, നമ്മളെ ജോലിയിൽ ഒരു സംതൃപ്തി കിട്ടണം. ഇത് നമ്മൾ ജോലീൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്, നമുക്കിതിൽ നിന്ന് ഏണിങ്സ് വേണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടാണല്ലോ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. അല്ലാതെ വെറുതെ ഒരു സമയം പോക്കോ അങ്ങനെയൊന്നും തുടങ്ങിയ ഒരാളല്ല ഞാൻ. ഞാൻ വീഡിയോസ് ഇട്ടത് തന്നെ എനിക്കൊരു ഏണിങ്സ് മാസത്തിൽ കിട്ടണം, ആരെയും ആശ്രയിക്കാണ്ട് ജീവിക്കണം എന്നെല്ലാമുള്ളൊരാഗ്രഹം കൊണ്ട് തന്നെ തുടങ്ങിയ ഒരാളാണ് ചാനൽ. പക്ഷേ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നന്നായി വന്ന് മോണിറ്റൈസ്ഡ് എല്ലാം ആയ സമയത്താണ് ഞാൻ വീഡിയോസ് സ്റ്റോപ്പാക്കിയിട്ട് പോയത്. ആ സമയത്ത് എനിക്ക് മനസ്സിനൊരു കുറ്റബോധം, ഞാൻ ചെയ്യുന്ന തെറ്റാണോ ശരിയാണോ എന്നറിയാത്ത രണ്ട് മനസ്സും നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. വീഡിയോസ് അപ്ലോഡ് ചെയ്ത രാത്രി ഉറക്കില്ലായ്മ, പിന്നെ ഇതിൻ്റെ ഏണിങ്സ് ഹലാലല്ല എന്ന് കൂടി കേട്ടപ്പോൾ ഞാൻ ആകെ തളർന്ന്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഒരു വർഷം കൊണ്ട് നേടിയെടുത്തതായിരുന്നു ഇതിൻ്റെ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു ക്രൈറ്റീരിയ. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒന്നും കൂടി കേട്ടപ്പോൾ ഞാൻ ആകെ തകർന്ന്. അതൊരു ശരിയോ തെറ്റോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനും വന്ന്. അതിനുശേഷം പിന്നെ ഇപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാൻ ആ ഡെഫിനേഷൻ കറക്റ്റായിട്ട് അറിയില്ല, ഹലാൽ ഓർ ഹറാം ഇതിൻ്റെ ഏണിങ്സിനെ പറ്റിയിട്ട്. പക്ഷേ എനിക്ക് സംതൃപ്തി കിട്ടുന്ന ഒരു ആൻസർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് എത്രത്തോളം നിങ്ങളടുത്ത് പറയണമെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, നമുക്കത് അറിയണം സംസാരിച്ച. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ എൻ്റെ മനസ്സിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, തിരിച്ചു വരവ് അതിശക്തമായിട്ട് തന്നെയാണുള്ളത്. ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് നന്നായിട്ട് വീഡിയോ ചെയ്ത് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനത്തെ എന്താ പറയുക, നമുക്ക് എന്ത് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സ് ഒരു കൺട്രോൾ കിട്ടണം, നമ്മളെ മനസ്സിനൊരു ഹാപ്പിനെസ് ഉണ്ടാവണം ഏത് ജോലി ചെയ്യുമ്പോൾ. ഇത് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ട്, അതിൻ്റേതായ കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുള്ളത് ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ കാണുന്ന പോലെയല്ല. എല്ലാവരും വിചാരിക്കും ആ ഒരു ജോലി ചെയ്യുന്നതിൻ്റെ അടുത്തൊരു ക്യാമറ ഓണാക്കി വെച്ചാൽ കഴിഞ്ഞില്ലേ കാര്യങ്ങൾ. അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഒരു റെസിപ്പി ചെയ്യുന്നതാണെങ്കിലും ഒരു വ്ളോഗ് ചെയ്യുന്നതാണെങ്കിൽ പോലും ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. അത് ഈ യൂട്യൂബേഴ്സിന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അത്രയും ഞാൻ കഷ്ടപ്പെട്ടു. ഒരു വർഷം എന്ന് പറയുമ്പോൾ ഞാൻ ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന ആളാണ്. അവിടെ നിന്നാണ് ഞാൻ സ്റ്റോപ്പാക്കി പോയത്. ഇപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡിൻ്റെ പിന്നെ എതിരഭിപ്രായം കൊണ്ടാണോ നിർത്തിപ്പോയതെന്നുള്ളത്. ഹസ്ബൻഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് ആൾ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് ഒരു പ്രശ്നവുമില്ല. നിർത്തിയതിലാണ് പുള്ളിക്കാരന് ഭയങ്കര പരാതിയായിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഞാൻ ഇപ്പോൾ തിരിച്ച് വന്നതിൻ്റെ പ്രധാന മോട്ടിവേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
കാരണം ഞാൻ വീട്ടിലിരുന്നിട്ട് വെറുതെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് എൻ്റെ സമയം സ്പോയിലാകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അതിൽ നിനക്കൊരു ഏർണിങ്സ് കിട്ടിയാൽ ഒരു ബെനിഫിറ്റ് അല്ലേ, എന്തിനാണ് വെറുതെ ഇങ്ങനെ സമയം വേസ്റ്റ് ചെയ്യുന്നത്? കാരണം മക്കളൊക്കെ വലുതായി നമുക്കൊന്നും ചെയ്യാനില്ലാത്തൊരു സമയം വരുന്നുണ്ടല്ലോ. കാരണം ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് അവരെ പിന്നാലെ നടക്കണം, അവരെ ഓടിച്ചാടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. മക്കളെല്ലാം വലുതായി. ഇപ്പം എൻ്റെ മൂത്ത മോള് ഡിഗ്രിക്കാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ മോള് 9th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അവിടെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവൾ പഠിക്കുമ്പോൾ കൂടെ ഇരിക്കണം എന്നല്ലാതെ എന്നാൽ ചെറിയ മക്കൾ അത്രയും പിന്നെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ അവരെ പിന്നാലെ നടക്കേണ്ട കാര്യം വരുന്നില്ല. അങ്ങനെ ആ ഒരു സമയത്ത് ശരിക്കും നമുക്ക് ബോറിംഗ് ആണ്. കാരണം കുറേ സമയം കയ്യിലുണ്ടാവുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ നമുക്ക് നല്ലതല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. പിന്നെ നമ്മൾ നല്ല മാന്യമായ രീതിയിൽ ചെയ്യുന്നതുമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര സപ്പോർട്ടാണ്, ഫാമിലിയിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാകുന്നത് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എൻ്റെ ചുറ്റുവട്ടത്തുണ്ടെന്നുള്ളത്. ഞാൻ ഏതൊരു ഫംഗ്ഷന് പോയാലും കല്യാണത്തിന് പോയാലും ഒക്കെ എല്ലാവരും ചോദിക്കുന്ന ഒരേ കാര്യം, എന്താ വീഡിയോസ് ഇടാത്തത്, എന്താ വീഡിയോസ് ഇടാത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും ഒരു കോൺഫിഡൻ്റ് ആയി. കാരണം നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോസ് ഓർക്കുന്ന ആളുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് ഇത്താത്തൻ്റെ വീടാണ് കേട്ടോ. ഇതിവിടെ പൂട്ടിയിട്ടിട്ടുള്ളത്. നമ്മളൊന്ന് ക്ലീൻ ആക്കാൻ വന്ന് പിന്നെ ഇതാ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ച്. കാരണം ഇവിടെ കടിയും കാര്യങ്ങളൊന്നുമില്ല, നമ്മളിവിടെ പൂട്ടിയിട്ട ഇതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു വീടിന് ചെറിയൊരു നടുമുറ്റുണ്ട്. അവിടെ ഇത് നമ്മളിങ്ങനെ മഴ പെയ്യുന്നുള്ള ഇതിലിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുറത്ത് നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടാണ് വീഡിയോന് ക്ലാരിറ്റി കുറവ്. പക്ഷേ ഇതിൽ മഴ പെയ്യുന്നുമില്ല, നമ്മളാണിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നതാണ്. നടുമുറ്റത്ത് മഴ പെയ്യുന്നത് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. അപ്പം ഞങ്ങൾ അടിച്ചെല്ലാം വാരി കഴിഞ്ഞതിന് ശേഷം ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് ഇങ്ങനെ മഴയെ വെയിറ്റ് ചെയ്ത് നിന്ന്, പക്ഷേ മഴ വരുന്ന കാണുന്നില്ല. അപ്പോൾ ഇനായക്കാണെങ്കിൽ ഇവിടെ മഴ പെയ്യുന്നത് കാണാൻ അവൾ മഴയത്ത് ഇവിടുന്ന് കുളിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങോടുകൂടി വന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഒരു ചമ്മലുണ്ട് വെയിറ്റ് ചെയ്തിട്ട് മഴയെ കിട്ടാത്തതിൻ്റെ. ശരിക്കും നമ്മൾ ചില സമയത്ത് ആഗ്രഹിച്ചാലൊന്നും മഴ വരില്ല, കാരണം അത്രയും മഴക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു ഇപ്പോൾ പെയ്യുമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നു. ഇവർക്കാണെങ്കിൽ ഇവിടെ വന്നാൽ തിരിച്ച് വരാനും ഭയങ്കര മടിയാണ്. ഈ വീട് അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും, ഈ വീട് ഇഷ്ടമാണ്. ഈ വീടിൻ്റെ ഒരു ഇൻറ്റീരിയറും ഈ വീടിൻ്റെ ഒരു ഭംഗി അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്താത്ത വന്നാൽ ഈ ഒരു വീടിൻ്റെ ഞാൻ ഹോം ടൂർ ചെയ്യാം. കാരണം ഇപ്പോൾ ഈ വീടൊന്ന് സെറ്റ് ചെയ്തിട്ടല്ലേ ഉള്ളത്. അവർ പൂട്ടി പോകുന്നത് കൊണ്ട് തന്നെ എല്ലാം അവിടെ ഇവിടെ മറിച്ച് വെച്ചിട്ടും ഇങ്ങനെ അടുക്കി പിടിച്ച് വെച്ചിട്ടല്ല ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇത്താത്ത വരട്ടെ, എന്നിട്ട് ഈ വീടൊന്ന് അവരെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിക്കണം. അവർ സെറ്റ് ചെയ്താലേ ശരിയാവുള്ളൂ, നമ്മൾക്കങ്ങനെ ശരിയായി കിട്ടൂലല്ലോ. അങ്ങനെ പിന്നെ ഇവിടെ എത്ര സമയം നമുക്ക് നിന്നാലും സമയം പോകുന്നതൊന്നും അറിയൂല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. നടുമുറ്റത്തിൻ്റെ പ്രത്യേകത അതാണ്. നമ്മൾ നല്ല ചൂടുള്ള സമയത്ത് ഇവിടെ വന്നാലും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഏപ്രിൽ മെയ് സമയത്തെല്ലാം നല്ല ചെറിയൊരു തണുപ്പുണ്ടാകാറുണ്ട്. അധികം നമ്മളെ വീട്ടിലുള്ള പോലെ ഒരു എന്താ പറയുക, ഒരു പൊള്ളുന്ന ചൂട് ഇതിൻ്റെ അകത്തുണ്ടാവില്ല. മുറ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു.
അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടെ വരുന്നതാണല്ലോ, ഇത്താത്ത ഇല്ലെങ്കിൽ ഇടയ്ക്കിടെ ഈ വീട്ടിലേക്ക് വരുത്തുന്നുണ്ട്. ആ ഒരു സമയത്തെല്ലാം എൻ്റെ വീട്ടിനെക്കാട്ടും കുറച്ചും കൂടുതൽ എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നത് ഈ വീട്ടിലാണ്. നല്ല ചൂടുള്ള സമയത്തെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് വിയർത്തൊലിച്ച് അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഈ ഇത്താത്തൻ്റെ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെല്ലാം വരുന്ന ആ ഒരു സമയത്തൊന്നും അങ്ങനെ വിയർത്ത് കുളിക്കലൊന്നുമില്ല. നല്ല ഹൈ ചൂടുള്ള സമയത്തും ജസ്റ്റ് ഒരു ചെറിയ തണുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം വീട് പൂട്ടിയിട്ടാൽ അറിയാലോ ഭയങ്കര പൊടിയായിരിക്കും. നമ്മൾ ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യണം. വീട് എത്രത്തോളം നമ്മൾ നോക്കുന്നോ അതിനനുസരിച്ചിട്ടേ വീടിൻ്റെ ആ ഒരു പുതുമ നിലനിർത്താൻ കഴിയുള്ളൂ. വീട് വൃത്തിയാക്കുന്നതിനനുസരിച്ച് നമുക്ക് പുതുമ നിലനിർത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ വീട് പെട്ടെന്ന് പഴയ വീട് പോലെ ആയിപ്പോവും. ആ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകണം. പക്ഷേ ഇവിടെ നമ്മൾ ഇടയ്ക്കിടെ വരാറുണ്ട്, അറിയാലോ, ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് എത്തിപ്പെടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴൊന്നും വരാൻ കഴിയാറില്ല. ക്ലീനിങ്ങിന് ആരെങ്കിലും വരലാണ് പതിവ്. ചില സമയത്ത് ഞാൻ വന്നിട്ട് എല്ലാം ഒന്ന് ചെയ്യലുണ്ട്. മെയിൻ നമ്മൾ ഉമ്മ തന്നെയാണ് വരുത്തിവിടുക. ഉമ്മാക്കിപ്പോൾ തീരെ കഴിയില്ലാത്ത സമയത്താണ് ഞാൻ വരുന്നത്. ഉമ്മാക്കൊട്ടും സമാധാനം ഉണ്ടാവില്ല. ഉമ്മ ഇടയ്ക്കിടെ വന്ന് നോക്കും. ഉമ്മാക്ക് വീട് ചതൽ വരുന്നതിനും അങ്ങനത്തെ എല്ലാം ഭയങ്കര പേടിയുള്ള ആളാണ്. ഉമ്മ തന്നെയാണ് ഈ വീട് മെയിനായിട്ട് ഇങ്ങനെ നോക്കി കൊണ്ടുപോകുന്നത്. ശരിക്കും നമ്മൾ ഉമ്മമാരന്നല്ലേ നമ്മൾ അനുഗ്രഹം. ഉമ്മമാരുള്ള ഇതുപോലെ മക്കൾക്ക് വേറെ ആരും ഉണ്ടായിട്ടും കാര്യമില്ല. ആ ഒരു സങ്കടം ഞാനിപ്പോൾ അനുഭവിച്ചറിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ ഇക്കാടെ ഉമ്മ ഈ അടുത്താണ് മരണപ്പെട്ടത്. അതിൻ്റെ സങ്കടവും എന്താ പറയുക ഒന്നും ഞങ്ങളെ കൽബിൽ നിന്ന് മാറിയിട്ടില്ല. അത് ഓരോ ഉമ്മമാരും നമ്മളെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ആ ഒരു വില നമുക്ക് മനസ്സിലാവുള്ളൂ. ഉമ്മാനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്, എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രയും നമുക്ക് ഉമ്മാനെ ഓർമ്മിക്കാൻ തന്നെ നമുക്കെന്താ പറയുക അത്രയും സങ്കടം വരും. ആ ഒരു ഉമ്മാൻ്റെ നഷ്ടം ഞങ്ങൾക്ക് തീർന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഉമ്മമാർക്കും ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. ഈ ഉമ്മ ഹസ്ബൻഡിൻ്റെ ഉമ്മയാലും എൻ്റെ ഉമ്മയാലും എന്നുള്ള പറഞ്ഞാൽ എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെയാണ്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതല്ലേ. അവരുടെ പ്രാർത്ഥന നിൽക്കുമ്പോഴാണ് നമുക്ക് പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ തേടി വരാം. അതിൻ്റെ ഒരു പേടിയുണ്ട് എനിക്ക്. കാരണം എൻ്റെ ഹസ്ബൻഡിനെ ഇത്ര കാലം എൻ്റെ ഉമ്മാൻ്റെ ഒരു ദുആയിലാണ് കഴിഞ്ഞു കൂടിയത്. അപ്പോൾ ഞങ്ങൾ വീടെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനാക്ക് ഭയങ്കര മടിയുണ്ട് കേട്ടോ. കുറേ സമയം മഴയെ വെയിറ്റ് ചെയ്ത് അവൾക്കാണെങ്കിൽ മഴയും കിട്ടിയിട്ടില്ല. ആ ഒരു ടെൻഷനിലാണ് എൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ മാക്സിമം നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണേ.